Uppum Mulakum എന്ന് പറഞ്ഞ ഷോ എല്ലാവരും ഏറ്റെടുത്തൊരു ഷോയാണ്. അതിലെ എല്ലാവരും അഭിനയിക്കുന്ന എല്ലാവരും സ്വന്തം ഫാമിലി പോലെ കാണുന്നവരാണ് നമ്മളെല്ലാവരും. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഇടയ്ക്കൊരു ന്യൂസ് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരുന്നത്. ആ ഒരു ഉപ്പും മുളകിൽ അഭിനയിക്കുന്ന കേശു എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ അഭിനയിക്കുന്ന alsabith എന്ത് ചെയ്ത് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞൊരു ന്യൂസ് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരും വിശ്വസിക്കാതിരുന്നതിൻ്റെ കാരണം അൽസാബിത്തായിട്ടുള്ള ആ ഒരു കേശു കേശുവായിട്ട് അഭിനയിക്കുന്ന അൽസാബിത്തിൻ്റെ വയസ്സെന്ന് പറയുന്നത് വലിയ വയസ്സൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇപ്പോഴേ കല്യാണം കഴിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ട് കുറേയധികം പേര് കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥ സത്യാവസ്ഥ എന്ന് പറയുന്നത് അൽസാബിത്തിൻ്റെ കല്യാണം ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. അത് ആ ഒരു ഉപ്പുമുളക് എന്ന് പറഞ്ഞ ആ ഒരു ഷോയിലെ ഒരു എപ്പിസോഡായിരുന്നു, കല്യാണം കഴിക്കുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡ്. അതിൻ്റെ വീഡിയോസാണ് കുറേയധികം എന്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയാണ് എന്ത് കുറേയധികം ചർച്ചകളും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നത്. കേശു കല്യാണം കഴിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിലാണെങ്കിൽ ആ ഒരു ഷോയിലെ ഒരു എപ്പിസോഡിന് വേണ്ടി എടുത്ത ഒരു കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളുമാണ് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് കുറേയധികം പേര് വിശ്വസിക്കുകയും ചെയ്തു, ഇതേ കണക്ക് കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം. അതിനുവേണ്ടി ഈ ഒരു കേശുവിൻ്റെ എന്ത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ പോയി മെസ്സേജ് അയക്കുക, അങ്ങനെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേശുവിൻ്റെ കല്യാണം ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. അത് ജസ്റ്റ് ഒരു ആ ഒരു സീരിയലിന് വേണ്ടി ചെയ്ത ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു എപ്പിസോഡിന് വേണ്ടി ചെയ്തതായിരുന്നു.